നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. ഇന്ന് 8ഓളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിലൊക്കെ വലിയ രീതിയിൽ മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, മലപ്പുറത്ത് കരുവാരക്കുണ്ട് മേഖലയിലുണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ഒരു മേഖല മുഴുവൻ വെള്ളത്തിലായിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഭീകരത എന്തുമാത്രം ഉണ്ട് എന്നുള്ളൊരു കാര്യം കാണുവാൻ സാധിക്കും. കൂടാതെ തന്നെ കേരളത്തിൽ ഈ മാസം അതിശക്തമായിട്ടുള്ള മഴയുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. ലാനിന പ്രതിഭാസം കേരളത്തിൽ കൂടുതൽ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്ക് കാരണമായേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഈ ഒരു മുൻപ് ഉരുൾപൊട്ടൽ മേഖലകളിലൊക്കെ താമസിച്ചിരുന്ന ആളുകൾ തീർച്ചയായിട്ടും അവിടുന്ന് മാറി താമസിക്കണമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. മണ്ണിടിഞ്ഞ് വീഴാനൊക്കെയുള്ള സാധ്യത ഉള്ളതും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ മേഖലകളിലുമൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഇത് ബാധകമാണ്. പിന്നെ പലയിടങ്ങളിലും നദികൾ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ നദി പൂർണ്ണമായിട്ടും കവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്നു. ജലനിരപ്പ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞെങ്കിൽ പോലും ഒന്നോ രണ്ടോ മഴ വന്നാൽ തന്നെ പലയിടങ്ങളിലും വെള്ളം വളരെ പെട്ടെന്ന് നദികളിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മലപ്പുറത്ത് കരുവാരക്കുണ്ടിലുണ്ടായിരിക്കുന്ന മലവെള്ളപ്പാച്ചിലിൻ്റെ ചുരുങ്ങിയ സമയം കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ വെള്ളം ഉയർന്നു വരുന്നതും അതിൻ്റെ ഒരു ശക്തി എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് കാണുന്ന ദൃശ്യങ്ങളുമാണ്. വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഈ ഒരു മേഖലയിൽ എപ്പോഴും വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തുതന്നെയായാലും മലയോര മേഖലകൾ, അതുപോലെ തന്നെ നദികളുടെയൊക്കെ അരികിൽ താമസിക്കുന്ന ആളുകൾ, ഡാമുകളുടെ സൈഡിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പല നദികളിലും ഇനിയിപ്പോൾ മഴ ശക്തമാകുമ്പോൾ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരാനുള്ള സാധ്യതയുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പും ഉയർന്നു വരികയാണ്. മാത്രമല്ല, ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന 70 വർഷം മാത്രം പഴക്കമുള്ളൊരു ഡാം തകർന്നിരിക്കുകയും കൂടിയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ ഇത് തന്നെയാകാനാണ് സാധ്യത. കാരണം ഈ ഒരു 70 വർഷം മാത്രമായ ഒരു ഡാമാണ് തകർന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയായാലും വീഡിയോ പൂർണ്ണമായിട്ടും മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.